ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ഒരു 4 കോഴിക്കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. അതിനായിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റിനൊക്കെ ഒരു വീഡിയോ ആണിത്. അതായത് ട്രീറ്റ്മെൻറ്റ് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ എന്താണ് പിന്നെ എടുക്കുന്നതായിരിക്കും. ഇപ്പം ഞാനിത് കാണിച്ചു തരാനാണ് വന്നിരിക്കണത്. അപ്പോൾ എന്നാ 4 കോഴിക്കുഞ്ഞുങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. 4 50 എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൊപ്പം സിറ്റിയിൽ കണ്ടപ്പോഴാണ് ഞാനത് വാങ്ങിയത്. അപ്പോൾ നമുക്കെല്ലാവർക്കും കോഴിക്കുഞ്ഞുങ്ങളെ കാണാം. ഇതാണ് ഗൈസ് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ. 4 കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറക്കി കാണിച്ചു തരാം. 4 കോഴിക്കുഞ്ഞുങ്ങളാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഒന്നിനെ ഞാൻ പുറത്തേക്ക് ഇറക്കി കാണിച്ചു തരാം. ഇതൊട്ടോ ഗൈസ് നമ്മുടെ കോഴിക്കുഞ്ഞ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതിനെ പുറത്തേക്ക് ഇറക്കി കാണിച്ചു തരാം. നല്ലൊരു അടിപൊളി ഒരു കോഴിക്കുഞ്ഞാണിത്. വേറെ മൂന്നെണ്ണം ഉണ്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് വാങ്ങിയത് കൊപ്പം സിറ്റിയിൽ നിന്നാണ്. കണ്ടോ ചിരിക്കണുണ്ടോ? കുട്ടപ്പൻ ചിരിക്കണമെന്നില്ല, ഞാൻ പറഞ്ഞു. ഫ്ലാഷ് അടിക്കുമ്പോൾ എന്തോ പോലെ ഉണ്ട് തോന്നുന്നു കോഴിക്കുഞ്ഞ്. ഫ്ലാഷ് അടിക്കുന്നില്ല. ആ കോഴിക്കുഞ്ഞ് നിൽക്കണത് ഗൈസ്. ഇവരൊക്കെ നല്ല കളിയില്ല. ഇതിനെന്തോ ഒരു പ്രശ്നമുണ്ട് തോന്നുന്നു. അങ്ങനെ കൊത്തുന്നൊക്കെ ഗൈസ്, കൊത്താണത് ഗൈസ്. അപ്പോൾ നമ്മൾ 4 കോഴിക്കുഞ്ഞുങ്ങളോട് സേഫാണ്. അപ്പോൾ ഞങ്ങൾ ആവശ്യമായ വെള്ളം കുറച്ച് പൊടിയരിയൊക്കെ കൊടുത്തിട്ടുണ്ട്. പൊടിയരിയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. ഒരു കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ ചെറുതായിട്ടുള്ള അരികളൊക്കെയാണ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ പൊടിയരിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവരിങ്ങനെ ഇത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് അടയ്ക്കാനൊക്കെ വേണ്ടിയിട്ടൊരു ക്ലിപ്പും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എന്താണ് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവർക്ക് വെളിച്ചം കിട്ടാൻ വേണ്ടി ഇത് മാത്രമേ അടയ്ക്കുന്നുള്ളൂ. അടയ്ക്കുന്ന അത്രയ്ക്ക് വേണ്ടി അടയ്ക്കണമെന്നില്ല, കുറച്ചൊക്കെ ഒന്ന് ഇരുട്ടൊക്കെ ഒന്ന് കിട്ടിക്കോട്ടെ വെച്ചിട്ടാണ്. ഇരുട്ടും വെളിച്ചം രണ്ടും വേണ്ടേ. ഇങ്ങനെ അടച്ച് വെക്കും. എന്താണ് രാത്രിയിൽ ഇങ്ങനെ അടയ്ക്കും. പിന്നെ അവർക്ക് ചെറുതായിട്ടൊക്കെ ഒന്ന് കണ്ണ് കാണുള്ളൂ. ഇവരിവിടെ നിന്ന് ഇങ്ങനെ കളിക്കാവും, നമ്മളിങ്ങനെ ഉറങ്ങാവും.
ചിലപ്പോൾ അവർ ഉറങ്ങും കേട്ടോ. എന്റെ കോഴിക്കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ടത് വിചാരിക്കുന്നു. ഇത് നാലെണ്ണം 50 എന്ന് പറഞ്ഞിട്ട് കൊപ്പം സിറ്റിയിൽ കണ്ടപ്പോഴാണ് ഞാനത് വാങ്ങിയത്. അപ്പോൾ ആർക്കൊക്കെ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇഷ്ടമെന്നൊക്കെ ലൈക്ക് പറയാം, കമൻറ്റിൽ പറയാം. ഇതിൽ കുറേ കളറ്, നാല് കളറുണ്ട് ഇതിൽ, മൂന്ന് കളറുണ്ട്. രണ്ടെണ്ണം റെഡും ഒരു പച്ചയും ഒരു റോസും ആണുള്ളത്. റോസല്ല, പിങ്ക് പിങ്ക് പിങ്കാണ്. അപ്പോൾ അങ്ങനെയാണ് എന്താണ് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിയിട്ടുള്ളത്. രണ്ടെണ്ണം റെഡ് കേട്ടോ, അതിലേക്ക് നല്ല വിഷമമുണ്ട്. വെറൈറ്റി കളറുകൾ വാങ്ങണമായിരുന്നു. അപ്പോൾ ഞങ്ങളെ കോഴിക്കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കോഴിക്കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ പറയണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.